നമസ്കാരം. പ്രണയം കേൾക്കാൻ മനോഹരമായ വാക്കാണ്. അത് അനുഭവിക്കുന്നവർക്ക് എന്തെന്നില്ലാത്ത ആനന്ദവും ഉണ്ടാകും. എന്നാൽ പഠിക്കാൻ വിടുന്ന സമയങ്ങളിൽ നമ്മളുടെ മക്കൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ പ്രണയം പോലെയുള്ള വസ്തുതകൾക്ക് പിന്നാലെ പോയാൽ അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷമുണ്ടാകുമോ എന്നുള്ളതാണ് ഞാൻ സംസാരിക്കുന്നത്. ഭ്രമമാണ് പ്രണയം, വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഇത് കവിവാക്കാണ്. ശരിക്കും നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ വളരെ അർത്ഥവത്തായ വാക്കാണത്. പ്രണയിക്കുന്ന സമയത്ത് കമിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് മണിമാളികകൾ കെട്ടാറുണ്ട്. എന്നാൽ ജീവിതത്തിൽ അതിന് യാതൊരുവിധ സാധ്യതയും ഇല്ല എന്നുള്ളതാണ്. ഒരുപാട് പെൺമക്കൾ മാതാപിതാക്കളുടെ കണ്ണീര് കണ്ട് ജീവിക്കേണ്ട അവസ്ഥ ഈ പ്രണയം വരുത്തി വെച്ചിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവാതെ മറ്റൊരുവനോട് അവൻ്റെ ഇഷ്ടത്തിന് വഴങ്ങി യാചിച്ച് ജീവിക്കേണ്ട അവസ്ഥയും വന്നിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രണയത്തിന് മനോഹാരിത എന്ന ഒരു വാക്ക് ഉള്ളപ്പോൾ തന്നെ കൈപ്പേറിയ അനുഭവങ്ങൾ അതിലേറെയുണ്ട് താനും. നിങ്ങളെ പഠിക്കാൻ വിടുമ്പോൾ 5 വർഷം ഒക്കെയാണ് ഏതെങ്കിലും ഡിഗ്രി ആയാലും PG ആയാലും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസത്തിന് നമ്മൾ സാധാരണ ചെലവഴിക്കുക. ഈ 5 വർഷത്തെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് ആകെ കിട്ടുന്നത് 1000-300 ദിവസങ്ങൾ മാത്രമാണ്, കോളേജുകളിലായാലും ഇൻസ്റ്റിറ്റ്യൂഷനിലായാലും. ഈ 300 ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കാനായി ചിലവഴിച്ചാൽ നിങ്ങളുടെ ഭാവി കൃത്യമായും നിങ്ങൾ ഡിസൈൻ ചെയ്ത ഭാഗങ്ങളിൽ എത്തിപ്പെടും. മറിച്ച് പ്രണയം അങ്ങനെയുള്ള മറ്റ് എന്തെങ്കിലും ആക്ടിവിറ്റീസിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പഠനം എവിടെ പോയി എത്തുമെന്നും നിങ്ങളുടെ ഭാവി എന്താകുമെന്നും നിങ്ങളൊന്ന് ചിന്തിക്കണം. മാതാപിതാക്കളെ വെറുപ്പിച്ചുകൊണ്ട് അവരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് എന്തിനാണ് നമുക്കൊരു പ്രണയം എന്നും നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒരാളെ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നത് തെറ്റൊന്നുമല്ല. എന്നാൽ ആ ഇഷ്ടത്തിന് പിന്നാലെ പോയി നമ്മളുടെ ജീവിതം ഹോമിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആണായാലും പെണ്ണായാലും നിങ്ങൾ ജനിച്ചു വീഴുന്ന അന്നു മുതൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ വളർച്ചയുടെ ഓരോ പടവിലും നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ നല്ല ഭാവിയെ കണ്ടിട്ടുണ്ട്. ആ സ്വപ്നങ്ങളെയാണ് നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് കരിച്ചു കളയുന്നത്. ചില പെൺകുട്ടികൾ തനിക്കിഷ്ടപ്പെട്ടവനോടൊപ്പം ഇറങ്ങിപ്പോകും. അവനെ വലിയ പരിചയം പോലും ഉണ്ടാകില്ല. കേവലം 2-ഓ 3-ഓ മാസത്തെ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുവനോടൊപ്പം ഇറങ്ങിപ്പോയാൽ തിരിച്ച് ആ പെൺകുട്ടിയെ മാതാപിതാക്കൾ ഏറ്റെടുക്കാനായി വരുമ്പോൾ ആ മാതാപിതാക്കളുടെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് കാമുകനോടൊപ്പം പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ കാല് പിടിച്ച് കരയുന്ന മാതാപിതാക്കളെ, മക്കളെ നിങ്ങൾക്ക് പോകാൻ സമയമായിട്ടില്ല, നീ പഠിക്ക്, നീ പഠിക്ക് എന്ന് പറഞ്ഞ് മാതാവ് അലമുറയിട്ട് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാണുന്ന നമ്മൾക്ക് സങ്കടം സഹിക്കാതെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. എന്നാൽ മുലയൂട്ടി വളർത്തിയ മക്കൾ ആ അമ്മയുടെ കരച്ചിലിനെ പുല്ലുവില പോലും കൊടുക്കാതെ തട്ടിത്തെറിപ്പിച്ച് പോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രണയിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സന്തോഷത്തെ കൂടി അതിൽ ഉൾപ്പെടുത്തണം. അവർക്ക് കൂടി സ്വീകാര്യമായ പ്രണയങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അവരെ വെറുപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. പഠിക്കാൻ വിടുന്ന സമയത്ത് പ്രണയം പോലെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ സമയം ചിലവഴിച്ചാൽ നിങ്ങളുടെ ഭാവി എന്താകുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായതിനു ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ഒരാളുടെ മുമ്പിൽ കൈനീട്ടി തൻ്റെ ആവശ്യത്തിന് ഒരു രൂപ ചോദിക്കുന്നത് പോലും യാചനയ്ക്ക് തുല്യമാണ്. പ്രണയത്തിൽ അല്ലെങ്കിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ് തരികയാണെങ്കിൽ പോലും നമ്മൾ അയാൾ പറയുന്നത് കേൾക്കാൻ നമ്മളുടെ ഇഷ്ടങ്ങളെ കുറച്ച് സമയത്തേക്കെങ്കിലും പരിമിതപ്പെടുത്തുവാൻ അത് കാരണമാകും. നിങ്ങൾ ചിറക് വിടർത്തി പറക്കണമെന്നാണ് നിങ്ങളുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും തൻ്റെ മകനോ മകൾക്കോ ഒരു സന്തോഷമില്ലാത്ത ജീവിതം ഉണ്ടാകണമെന്ന് ഒരു മാതാവും ഒരു പിതാവും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ അവരെ മനസ്സിലാക്കാതെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് ഒന്ന് ആലോചിക്കുക. അപ്പോൾ പ്രണയിക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിന്നതിന് ശേഷം നിങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മതത്തിന് അനുവാദത്തിന് അനുസരിച്ച് നിങ്ങളുടെ ജീവിതങ്ങൾ കെട്ടിപ്പടുക്കുക. നന്ദി.